സമസ്തിപൂരിലും ബെഗുസരായിലുമായിരുന്നു മോദിയുടെ ആദ്യ തെരഞ്ഞെടുപ്പ് റാലികൾ. സമസ്തിപൂരിലെ റാലിയിൽ നിതീഷും സന്നിഹിതനായിരുന്നു. സമസ്തിപൂരിൽ നിന്ന് തന്നെ മോദി തെരഞ്ഞെടുപ്പ് റാലികൾക്ക് തുടക്കമിട്ടതും യാദൃശ്ചികമല്ല. ബീഹാറിന്റെ സോഷ്യലിസ്റ്റ് പ്രതീകം കർപ്പൂരി ഠാക്കൂറിന്റെ മണ്ണാണത്. കർപ്പൂരിയുടെ സോഷ്യലിസ്റ്റ് പൈതൃകത്തിന്റെ നേരവകാശികളായി ബി ജെ പിയെ ബീഹാറിന്റെ മണ്ണിൽ അവതരിപ്പിക്കാൻ കൂടി ലക്ഷ്യമിട്ടുള്ളതായിരുന്നു മോദിയുടെ നീക്കം. കർപ്പൂരിയുടെ ജന്മഗ്രാമം സന്ദർശിച്ച ശേഷമായിരുന്നു മോദി റാലിയെ അഭിസംബോധന ചെയ്തത്. എല്ലാവരും മറന്ന കർപ്പൂരി ഠാക്കൂറിന് തന്റെ സർക്കാർ ഭാരത് രത്ന നൽകി ആദരിച്ചത് മോദി ഓർമ്മിപ്പിച്ചു. കർപ്പൂരി ഠാക്കൂർ മുഖ്യമന്ത്രിയായിരിക്കെ നടത്തിയ നിർണായക നീക്കങ്ങളും മോദി ചൂണ്ടിക്കാട്ടി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ മുങ്കേരി ലാൽ കമ്മീഷനെ നിയോഗിച്ച് ഒ ബി സിക്കും ഇ ബി സിക്കും പ്രത്യേകം സംവരണം ക്വാട്ട നിശ്ചയിച്ചത് വിപ്ലവകരമായ മാറ്റമായിരുന്നുവെന്ന് അനുസ്മരിച്ചു. താനും നിതീഷുമൊക്കെ പിന്നാക്ക ദരിദ്ര കുടുംബങ്ങളിൽ ജനിച്ചിട്ടും നാടിനെയും രാജ്യത്തെയും നയിക്കാൻ തക്കവണ്ണം പ്രാപ്തരായതിൽ കർപ്പൂരി ഠാക്കൂറിനോട് കടപ്പെട്ടിരിക്കുന്നു എന്നുവരെ മോദി പറഞ്ഞുവെച്ചു. കർപ്പൂരി ഠാക്കൂർ മുന്നോട്ട് വച്ച സാമൂഹ്യനീതിയിൽ ഊന്നിയുള്ളതാണ് തന്റെ സർക്കാരെന്ന് പറയുക വഴി ബീഹാറിലെ ഭാവി ബി ജെ പി സർക്കാർ എങ്ങനെയായിരിക്കുമെന്ന സൂചന കൂടിയാണ് മോദി നൽകിയത്. ഒ ബി സികളെയും ഇ ബി സികളെയും ദളിതുകളെയും മഹാദളിതുകളെയും ഉൾക്കൊള്ളുന്ന സർക്കാരാണ് തന്റേതെന്ന് മോദി പറഞ്ഞുവെച്ചു. ഒ ബി സി കമ്മീഷന് ഭരണഘടനാ പദവി നൽകിയതിൽ തന്റെ സർക്കാരാണ്. മെഡിക്കൽ വിദ്യാഭ്യാസത്തിൽ പിന്നാക്ക ദരിദ്ര വിഭാഗങ്ങൾക്ക് മുൻപ് പരിഗണന കിട്ടിയിരുന്നില്ല. തന്റെ സർക്കാർ അത് ഉറപ്പാക്കി. കഴിഞ്ഞ ബജറ്റിലെ മഖാന ബോർഡ് പ്രഖ്യാപനം കാർഷിക ബീഹാറിന് എത്രമാത്രം ഗുണം ചെയ്തെന്ന് മോദി ഓർമ്മിപ്പിച്ചു. അങ്ങനെ ബീഹാറിനായുള്ള സർക്കാർ നടപടികൾ ഒന്നൊന്നായി മോദി എടുത്തു പറഞ്ഞു. ബി ജെ പിയുടെ ഹിന്ദുത്വയെ ബീഹാറിന് വഴങ്ങുന്ന വിധം അവതരിപ്പിക്കുന്നതിലും മോദി സമസ്തിപൂരിൽ റാലിയിൽ അവസരം കണ്ടു എന്നതും എടുത്തു പറയാതെ പോകരുത്. അയോധ്യയിലെ പുതിയ രാമക്ഷേത്രത്തിന് സമീപം ഉയർന്നുവന്ന പുതിയ ക്ഷേത്രങ്ങളെ പരാമർശിച്ചായിരുന്നു ഇത്. മഹർഷി വാൽമീകി ക്ഷേത്രവും നിഷാദ് രാജ് ക്ഷേത്രവും പണികഴിപ്പിക്കപ്പെട്ടത് മോദി ചൂണ്ടിക്കാട്ടി. വികാസ്ശീൽ ഇൻസാൻ പാർട്ടിയുടെ അടിത്തറയായ നിഷാദ് വിഭാഗത്തിലെ മല്ലാ വിഭാഗത്തെ ഉന്നമിട്ടുമുള്ള പരാമർശങ്ങൾ. മുകേഷ് സഹാനിയെ മഹാസഖ്യം ഉപമുഖ്യമന്ത്രിയായി എടുത്തുകാട്ടിയതും തൊട്ടു പിന്നാലെയായിരുന്നു ഈ പരാമർശമെന്നതും ശ്രദ്ധേയമാണ്. എന്നാൽ ഇതിന്റെ മറുവശമായി സവിശേഷമായ ഒരു ഹിന്ദുത്വ അജണ്ടയുടെ നിർവഹണം കൂടി ബി ജെ പി ബീഹാറിൽ നടത്തുന്നുണ്ട് എന്നത് കാണാതിരുന്നും കൂടാ. ബി ജെ പി മുഖ്യശക്തിയല്ലാതായ എല്ലായിടത്തും ഘട്ടം ഘട്ടമായ നടപടികളിലൂടെയാണ് അവർ മുന്നോട്ട് വന്നിട്ടുള്ളത്. അവിടൊക്കെ ആരൊക്കെയോ ആശ്രയിക്കേണ്ടി വന്നിട്ടുള്ളത് അവരിലെല്ലാം സാവകാശമെടുത്തായാലും ഒരു ബി ജെ പി വൽക്കരണമാണ് അവർ നടത്തിയിട്ടുള്ളത് എന്നുകൂടി നാം കാണേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തവണത്തെ ബീഹാർ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ലക്ഷ്യം വെക്കുന്നത് എന്തു തന്നെയെന്ന് ഇതിലൂടെയെല്ലാം തന്നെ കൃത്യമായി മനസ്സിലാക്കാവുന്നതാണ്.